വേനൽമഴ ലഭിച്ചതോടെ ഹൈറേഞ്ചിൽ ചക്കകൾ പാകമായി തുടങ്ങി. പുറംതൊലി മുതൽ അകക്കാമ്പ് വരെ ഉപയോഗം ഉപയോഗിക്കാൻ കഴിയുമെങ്കിലും കേരളം പ്രതിവർഷ വർഷം പാഴാക്കുന്നത് രണ്ടായിരം കോടി രൂപയുടെ ചക്കയെങ്കിലുമാണ് എന്നതാണ് കണക്ക്. പശ്ചിമഘട്ട മലനിരകളുടെ വരദാനമായ കേരളത്തിന്റെ ചക്ക ഇത്തരത്തിൽ പാഴാക്കുന്നത് അജ്ഞത മൂലമാണെന്ന് വിദഗ്ധർ പറയുന്നു.
ഓരോ മഴക്കാലത്തും ചക്ക മൂപ്പത്തിപ്പഴുത്ത് നിലത്ത് വീണ് ചീഞ്ഞു പോകുന്ന കാഴ്ച ഹൈറേഞ്ചുകാർക്ക് സുപരിചിതമാണ്. മുൻകാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി മൂപ്പത്തി വരുന്ന ചക്ക വില കൊടുക്കാൻ ഹൈറേഞ്ചിലേക്ക് എത്തുന്നുവെങ്കിലും ഇത്തരത്തിൽ വിൽപ്പന നടക്കുന്നതിലും അധികം ചക്ക ഓരോ മഴക്കാലത്തും ഉപയോഗിക്കാതെ വെറുതെ നശിച്ചു പോകുന്നുണ്ട്. പുറന്തൊലി മുതൽ അകക്കൊമ്പ് വരെ ഉപയോഗമെങ്കിലും കേരളം പ്രതിവർഷം പാഴാക്കുന്നത് രണ്ടായിരം കോടി രൂപയുടെ ചക്കയെന്നാണ് കണക്ക്. അതേസമയം തമിഴ്നാട് ചക്ക വിഭവങ്ങൾ കേരളത്തിലേക്കുൾപ്പെടെ കയറ്റി അയച്ച് സമ്പാദിക്കുന്നത് കോടികളാണ്. ചക്കയിൽ വരിക്കനത്തിന് മാത്രമാണ് ഡിമാൻഡ്. മറ്റുള്ളവ പ്ലാവിൻ ചുവട്ടിൽ പഴുത്തു വീണ് അഴുകി നശിക്കുന്നു. ചിപ്സും മറ്റുമുണ്ടാക്കി പണമാക്കേണ്ട ചക്കയാണ് ഇങ്ങനെ കളയുന്നത്.
ഇത് നേര്യമംഗലം ചെക്ക് പോസ്റ്റ് കഴിഞ്ഞ് പട്ടണങ്ങളിലേക്കും അതുപോലെ ബാംഗ്ലൂർ, രാജസ്ഥാനൊക്കെ ചെല്ലുമ്പോൾ ഒരു ചക്കയ്ക്ക് ആയിരം രൂപ മേലെ വില ലഭിക്കുന്നുണ്ട്. പക്ഷേ കർഷകന് ഇവിടെ അർഹമായ വില ലഭിക്കുന്നില്ല. അപ്പോൾ സർക്കാർ ഇടപെട്ടുകൊണ്ട് ഇതിൻ്റെ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ തുട ഉണ്ടാക്കാനുള്ളൊരു ഫാക്ടറി Idukki ജില്ലയിൽ പല ഭാഗത്തായി തുടങ്ങുകയാണെങ്കിൽ ഇവിടുത്തെ കർഷകന് പറമ്പിൽ തന്നെ നല്ലൊരു വില ലഭിക്കുന്നതാണ്.
പച്ചച്ചക്ക നന്നാക്കിയെടുക്കാനുള്ള മടിയാണ് പ്രധാന കാരണം. ചിപ്സ് യൂണിറ്റുകൾ പോലും ചക്ക നന്നാക്കാൻ ആളെ കിട്ടാത്തതിനാൽ തമിഴ്നാട്ടിൽ നിന്ന് ചിപ്സ് വരുത്തി പാക്ക് ചെയ്താണ് വിൽപ്പന നടത്തുന്നത്. ചക്ക നല്ലൊരു ഔഷധമാണ്. പ്രമേഹ രോഗികൾ പച്ചച്ചക്ക കഴിച്ചാൽ ഇൻസുലിൻ ഉൽപാദനം മെച്ചപ്പെടും. ചക്കമുള്ള ഉണക്കി തിളപ്പിച്ചത് ദാഹശമനിയാക്കുന്നവരുമുണ്ട്. വിശക്കുന്ന വയറിന് പശ്ചിമഘട്ട മലനിരകളുടെ വരദാനമായ കേരളത്തിന്റെ ചക്ക പാഴാക്കുന്നത് അജ്ഞത മൂലമാണെന്ന് വിദഗ്ധർ പറയുന്നു. Bineesh Antony, Kerala Vision News, Idukki.